നവരാത്രിയുടെ ഭാഗമായി ഗൃഹങ്ങളിൽ ബൊമ്മക്കുലു ഒരുങ്ങി. സമൂഹ മഠങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ബൊമ്മക്കുലു ഒരുക്കുന്നത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിലും ബൊമ്മക്കുലു ഒരുക്കി.
കേരളത്തിൽ ബ്രാഹ്മണ സമൂഹ മഠങ്ങൾ കേന്ദ്രീകരിച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കൽ പ്രധാനമായും നടക്കുന്നത്. കൊല്ലം നഗരത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം ബൊമ്മക്കൊലു പൂജകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രത്തിൽ ബൊമ്മക്കൊലു ദർശിക്കാൻ രാവിലെയും വൈകുന്നേരങ്ങളിലുമായി നിരവധി ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക പൂജകളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ബൊമ്മ എന്നാൽ പാവ എന്നും കൊലു എന്നാൽ പടികൾ എന്നുമാണ് അർത്ഥം. 3, 5, 7, 9 എന്നിങ്ങനെ ഒറ്റയക്കത്തിലായിരിക്കും പടികളുടെ എണ്ണം. ദേവീദേവന്മാരുടെ കളിമണ്ണിൽ തീർത്ത മനോഹര രൂപങ്ങൾ ഈ പടികളിൽ വെച്ച് ബൊമ്മക്കൊലു ഒരുക്കുന്നു. സരസ്വതി ദേവി, ദശാവതാരങ്ങൾ, ശ്രീരാമ പട്ടാഭിഷേകം, കൃഷ്ണനും രാധയും എല്ലാമുണ്ട് ബൊമ്മകളായി. ഒപ്പം നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു രൂപങ്ങളും വയ്ക്കാം. പുതിയ കാലത്തിന്റെ പ്രതീകമായി ചോട്ടാ ഭീം വരെ ഇടം പിടിച്ചു കഴിഞ്ഞു ബൊമ്മക്കൊലുവിൽ.
ഒരുപാട് ഭക്തജനങ്ങൾ ഇത് വന്ന് കാണാൻ വേണ്ടി കൊല്ലത്ത് വരുന്നുണ്ട്. അമാവാസ്യ 9 ദിവസം 9 പൂജ, നവഗ്രഹ പൂജ കാര്യങ്ങളെല്ലാം നവരാത്രി അടുപ്പിച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഇവിടെ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് നിങ്ങളും കൂടെ വന്ന് പങ്കെടുത്ത് പൂജയിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ചെയ്യാം. ഈ ബൊമ്മ ഗുരു എന്ന് പറഞ്ഞാൽ ഈ ബൊമ്മ ഗുരു എന്ന് പറഞ്ഞാൽ അഷ്ടലക്ഷ്മിയെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ആർട്ട് കണക്ക് ചെയ്യുന്നത് ഇവിടുത്തെ ക്ഷേത്രത്തിൽ തന്നെ പത്മ എന്ന് പറഞ്ഞ പത്മാക്ക എന്ന് പറഞ്ഞാൽ അവരാ ഈ ഇത് കംപ്ലീറ്റ് ഒരുക്കുന്നത്. എത്ര വർഷം കൊണ്ട്, 15 വർഷം കൊണ്ട് അവരാ ഒരുക്കുന്നത്. അടുത്ത വർഷം ഇച്ചിരി കൂടെ ഞങ്ങൾ ബൊമ്മയുടെ എണ്ണം കൂട്ടും. വർഷം തോറും ഞങ്ങൾ ബൊമ്മയുടെ എണ്ണവും കൂട്ടും. ഇതേ കണക്ക് നിങ്ങളെ പ്രാർത്ഥിച്ചാൽ 9 ദിവസം ഇവിടുത്തെ പൂജകൾ വന്ന് പങ്കെടുത്താൽ നിങ്ങൾക്ക് അതിന്റെ ഉള്ള ഐശ്വര്യങ്ങളും ധനസൗഭാഗ്യം എല്ലാം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും.
ആദ്യ 3 ദിവസങ്ങളിൽ ദുർഗയ്ക്കും തുടർന്നുള്ള 3 ദിവസം ലക്ഷ്മിക്കും പിന്നീട് 3 ദിവസം സരസ്വതിക്കുമാണ് പൂജ ചെയ്യുന്നത്. ബൊമ്മക്കൊലു കാണാനെത്തുന്നവർക്ക് പ്രസാദവും സമ്മാനങ്ങളും നൽകി വരുന്നുണ്ട്. ബൊമ്മക്കൊലു പൂജയിലൂടെ ദേവീ സാന്നിധ്യം ഉണ്ടാകുമെന്നും ഇത് ഐശ്വര്യം കൊണ്ടുവരുമെന്നുമാണ് വിശ്വാസം. News bureau, Kollam.